Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഉപകാരമുള്ള കുറച്ച് ടിപ്സുകൾ നമുക്ക് പരിചയപ്പെട്ടാലോ. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ്. മഴക്കാലമായതുകൊണ്ട് തുണിയൊക്കെ കഴുകിയിട്ടാൽ നമുക്ക് തുണികൾക്കൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. സിമ്പിൾ ടിപ്പാണിത്. ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് തുണികൾ മുങ്ങുന്ന വിധത്തിലുള്ള വെള്ളം വേണം. അതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച നമ്മുടെ തുണികൾ, ഏത് തുണികളായാലും നമ്മൾ ഉപയോഗിക്കുന്ന തുണികൾ നമുക്ക് ഇതിലേക്ക് മുക്കിയിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഒന്ന് മുക്കി വയ്ക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അയയിൽ തുണി തുവരാനിടാൻ വയ്ക്കാം. അതിനുശേഷം നമ്മൾ ഇത് ഉണങ്ങി മടക്കിയെടുത്ത് വെച്ചാൽ ആ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നമുക്ക് പഴയതുപോലെ നല്ല ഫ്രഷായിട്ടുള്ള ആ നല്ല ഒരു ലൈറ്റ് നല്ല സ്മെല്ലോട്, ചെറുനാരങ്ങയുടെ സ്മെല്ലോട് കൂടിയുള്ള തുണി തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെയൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ പുളി ആണ്. ഈ ബക്കറ്റ് നിറയെ പുളിയുണ്ട്. ഇതൊരു 5 കിലോക്ക് മേലെ ഉണ്ട് കേട്ടോ ഈ പുളി. അപ്പോൾ ഈ പുളി ബക്കറ്റ് നിറയെ അടച്ച് വെച്ചിട്ടാണുള്ളത്. ഇതിൽ ഞാൻ ഉപ്പിടാതെയാണ് കേട്ടോ വെക്കണത്. ഒട്ടും ഉപ്പിടേണ്ട ആവശ്യമില്ല. മാത്രമല്ല എത്ര വർഷം വേണമെങ്കിലും ഇതുപോലെ ഇരിക്കും. പക്ഷേ കളറിന് വ്യത്യാസം ഉണ്ടാകും. നമ്മൾ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ പുളിയിഞ്ചി ഈ പുളി ഒരു 2-ഓ 3-ഓ വർഷം വെച്ച പുളിയാണ് ഞങ്ങൾ പുളിയിഞ്ചി ആക്കാൻ എടുക്കാറ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് പുളിയിഞ്ചിക്ക്. ആ കളറൊക്കെ വരുന്നത് ഈ 2 വർഷമൊക്കെ കഴിഞ്ഞ പുളി എടുത്തിട്ട് പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോഴാണ്. പുളി കേടാവാൻ കാരണം പുളിയിലുണ്ടാകുന്ന ആ കുരു ഉണ്ടല്ലോ, പുളിങ്കുരു ആണ്. അപ്പോൾ പുളിങ്കുരു നമ്മൾ എടുത്ത് കളഞ്ഞിട്ടാണ് ഇത് ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് അടച്ചു വെക്കുന്നത്. അപ്പോൾ ഈ പുളി 2-3-4 ദിവസം വെയിലത്തിട്ട് ഉണക്കി ഒരു പലകയിൽ വെച്ചിട്ട് ഒരു വലിയ വണ്ണമുള്ള ഒരു കമ്പെടുത്തിട്ട് അടിച്ച് ആ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് ഇതുപോലെ ആക്കി വെക്കാറ്. അതുകൊണ്ട് ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഉപ്പിടാതെ തന്നെ നമ്മൾക്ക് എത്ര വർഷം വെച്ചാലും പുളി കേടാവില്ല. മാത്രമല്ല നമ്മുടെ ആവശ്യത്തിന് വേണ്ടുന്ന പുളി വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അടച്ചു വെക്കുകയാണ് ചെയ്യാറുള്ളത്. പുളി പഴുക്കുന്ന സീസണായാലും അത് പറിച്ച് ഉണക്കി ഇതുപോലെ പാത്രങ്ങളിലാക്കി വെക്കുകയാണ് ഇവിടങ്ങളിൽ പതിവ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ പാത്രങ്ങളിലാക്കി വെച്ച് നോക്കൂ. നിങ്ങൾക്ക് എത്ര വർഷം വെച്ചാലും ഒരു കേടും സംഭവിക്കില്ല. ഒരു 2 വർഷമൊക്കെ ആയാൽ ആ പുളിയുടെ നിറം ഒന്ന് മാറും. അത് നമുക്ക് പുളി ഇഞ്ചിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. എത്ര വർഷം വേണമെങ്കിലും നമുക്ക് ഇരിക്കുകയും ചെയ്യും. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. മഴക്കാലമായാൽ വിറകടുപ്പ് നമുക്ക് ആർക്കും കത്താറില്ല അല്ലേ. അപ്പോൾ വിറകടുപ്പ് കത്താനുള്ള ഒരു സിമ്പിളായിട്ടുള്ള ട്രിക്കാണ് കേട്ടോ ഇത്. വളരെ പെട്ടെന്ന് നമുക്ക് എത്ര കത്താത്ത വിറകടുപ്പും നമുക്ക് പെട്ടെന്ന് കത്തിച്ചെടുക്കാം. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് വാസിലിനാണ്. ഞാൻ അടുക്കളയിലേക്ക് ആവശ്യത്തിന് വെച്ചിരിക്കുന്ന വാസിലിനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു കുറച്ച് വാസലിൻ എടുക്കാം. ഇത് ഈ അടുപ്പ് കത്തിക്കാനൊക്കെയാണ് ഞാൻ കൂടുതൽ എടുക്കാറ്. അടുപ്പ് കത്തിക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ പാത്രങ്ങളൊക്കെ ക്ലീൻ ആക്കാനും ഞാൻ എടുക്കാറുണ്ട്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊരു കമ്പെടുത്തിട്ട് ഇതാ ഇതിലേക്കൊന്ന് തടവി കൊടുക്കുക. തടവി കൊടുത്തിട്ട് നമുക്കിതൊന്ന് കത്തിച്ചെടുക്കണം. പെട്ടെന്ന് കത്തിക്കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് തീപ്പെട്ടി അടിച്ചിട്ട് ഒന്ന് കത്തിച്ചെടുക്കാം. ഇപ്പോൾ മണ്ണെണ്ണയൊക്കെ ആണല്ലോ എല്ലാവരും അടുപ്പിലൊക്കെ ഒഴിക്കാറുള്ളത്. അപ്പോൾ ഇത് മണ്ണെണ്ണയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ കരണ്ട് പോയിട്ടുള്ളത് കേട്ടോ, അതാണ് ഇവിടെ ഇരുട് മാതിരിയുള്ളത്. അപ്പോൾ ഞാൻ കണ്ടില്ലേ, തീ പെട്ടെന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ കമ്പുകൾ വെച്ച് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തീ പിടിച്ച് കിട്ടും. ഇത് കെട്ടുപോവുകയില്ല. ഇതിങ്ങനെ നമുക്ക് കത്തി വിറകൊക്കെ കത്തി കിട്ടുന്നത് വരെ അതേപോലെ ഇരിക്കും. വിറകടുപ്പ് അധികം ആൾക്കാരും മണ്ണെണ്ണ ഒഴിച്ചിട്ടൊക്കെയാണ് കത്തിക്കാറുള്ളത്. ഇപ്പോൾ റേഷൻ കടകളിലൊന്നും ഇപ്പം മണ്ണെണ്ണ കിട്ടാൻ തന്നെ ഇല്ല. അതുകൊണ്ട് ഈ മഴക്കാലത്ത് ഇപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് വിറകടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഗ്യാസിൽ തന്നെയാണ് അധികം ആൾക്കാരും ഇപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കാറുള്ളത്. വിറകടുപ്പ് കത്തിക്കൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, വളരെ പെട്ടെന്ന് തീ പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വിറക് ചെറിയ കമ്പുകളുണ്ടെങ്കിൽ ആദ്യം അത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൽ വേഗം തീ പിടിച്ചോളും. പിന്നെ നമുക്ക് ഇത് കെടാതെ കിട്ടുകയും ചെയ്യും. ഇനി അടുത്ത് നമുക്ക് ടിപ്പിലൊക്കെ ഒന്ന് പോയാലോ. എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലേ പഴയ കുക്കറ്. ഞാനിത് മുട്ടയൊക്കെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കുക്കറാണ് കേട്ടോ. മുട്ടയൊക്കെ പുഴുങ്ങിയാൽ കുക്കറിന് ഭയങ്കര കറയുണ്ടാവും. ഒരു ആ മുട്ടയുടെയൊക്കെ കാൽസ്യമാണല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ കറകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് വൃത്തിയാക്കി കിട്ടും. നല്ല പുത്ത മാതിരി ഇരിക്കും നമ്മുടെ കുക്കർ. എത്ര പഴയ കുക്കറായാലും ഇനി ആരും കളയാതെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഞാൻ അതിനെടുത്തിരിക്കുന്നത് നമ്മുടെ വാസലിൻ തന്നെയാണ് കേട്ടോ. ഈ ഇതിൻ്റെ പിടിയിലാണ് ആദ്യം ഒന്ന് വാസലിൻ നമുക്ക് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇതിൻ്റെ പിടി ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ ഇല്ല എങ്കിൽ നമ്മുടെ കത്തി നല്ല നേരിയ കത്തി ഉണ്ടാവില്ല, തലപ്പ് അതിൻ്റെ ഇത് അതിനെ കൊണ്ടുവന്ന് നമുക്ക് ടൈറ്റാക്കി കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. ആദ്യം കൈ കൊണ്ടൊന്ന് ഞാൻ ഉരച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു തുണി കഷ്ണം എടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഉരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലപോലെ ഉരച്ച് കൊടുക്കുക. നല്ല പുത്തനായിട്ട് തന്നെ ഇരിക്കും, കണ്ടില്ലേ? നല്ലപോലെ നല്ല ക്ലീനായിട്ട് ഇരിക്കും. ഇതിൻ്റെ ഈ വെയിറ്റിലൊക്കെ അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് മാത്രമല്ല, നമ്മുടെ ചായയൊക്കെ വെക്കുന്ന അതിൻ്റെ പിടി അങ്ങനെ തന്നെയാണ്. കുറേ കഴിയുമ്പോൾ ആ പാത്രത്തിൻ്റെ പിടിയിലും അങ്ങനെ നമുക്ക് അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഒരു അങ്ങനെ വെക്കുക. എന്നിട്ടൊരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇത് കണ്ടില്ലേ, പഴയത് മാതിരി ഉണ്ടല്ലോ. ഇത് നമ്മളിങ്ങനെ എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെ എല്ലാ സാധനങ്ങൾക്കും പൊതുവെ അങ്ങനെ അഴുക്ക് വരുമല്ലോ. അങ്ങനെ കത്തിയായാലും ശരി, കത്തിയുടെ പിടി നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ആവും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വാസന എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. നല്ലപോലെ ക്ലീനായി കിട്ടും.
ഒരു കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ വാസലിന് ഉപയോഗിച്ചിട്ട് കുറേ കാലം കഴിയുമ്പോൾ അതൊന്ന് പഴകുമല്ലോ. അപ്പോൾ അത് നമ്മളൊന്ന് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ലപോലെ ക്ലീനായി എടുക്കണം. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൽ നല്ലോണം എത്ര വൃത്തികേടായാലും നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അതിനായി കുറച്ച് വാസലിന് ഇതിൻ്റെ ഉള്ളിലേക്ക് തടവി കൊടുക്കുക. എന്നിട്ട് സ്ക്രബ്ബർ വെച്ചിട്ട് പിന്നെ നമ്മൾ സോപ്പൊന്നും ഉപയോഗിക്കണ്ട കേട്ടോ. ഈ സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഇതിൽ അഴുക്കുണ്ടെങ്കിൽ ആ വാസലിനോട് ചേർന്നിട്ട് നല്ല ഇതിൻ്റെ ലേക്ക് ഇങ്ങനെ നമുക്ക് എല്ലാം ഊറി വരും കേട്ടോ. ഇതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് ഉരച്ചു കൊടുക്കണം. ഒട്ടും സോപ്പ് ചേർക്കാതെ വേണം, സോപ്പോ ലിക്വിഡോ ഒന്നും ചേർക്കാതെ വേണം ആദ്യം ഉരച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം മാത്രം നമ്മൾ ഒന്ന് സോപ്പിട്ട് കഴുകിയാൽ മതി കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴുകി കാണിച്ചു തരാം. അതിന് ശേഷം നമുക്ക് പിന്നെ സോപ്പിട്ടിട്ട് കഴുകാം. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടില്ലേ, വാസലിൻ മാത്രം ഇട്ടിട്ടാണ് ഇത്രയും ക്ലിയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്, അഴുക്കൊക്കെ പോയി കിട്ടിയിട്ടുള്ളത്. നമുക്കിതൊന്ന് സോപ്പിട്ടിട്ട് കഴുകിയാൽ മതി. ഇതിൻ്റെ ഈ വാഷർ ഇതേപോലെ തന്നെ വാഷർ ഞാൻ ഇതുവരെ മാറ്റിയിട്ടില്ല. അധികം നമ്മൾ കുക്കർ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ വാഷർ മാറ്റാറുണ്ട്. ഞാൻ ഈ വാഷർ മാറ്റിയിട്ടില്ല. അപ്പോൾ വാഷർ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് വയ്ക്കും. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഇതിന് ശേഷം ഒന്ന് കഴുകിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ നല്ലൊരു നമ്മൾ പിന്നെ ടൈറ്റായിട്ട് തന്നെ നമ്മൾക്ക് വാഷർ കിട്ടും. നമ്മൾ എത്ര കാലം കുക്കർ ഉപയോഗിക്കുന്ന അത്രയും കാലം വാഷറും നമുക്ക് കേടാവാതിരിക്കും. അപ്പോൾ വാഷറിന് കാശ് കൊടുത്ത് വാഷറൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ 2-3-4 ടിപ്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും വരാം.